നമസ്കാരം, ഞാൻ കവിത ടീച്ചർ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ആലാഹയുടെ പെൺമക്കൾ എന്ന പ്രശസ്ത നോവലാണ്. മലയാള സാഹിത്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൃതിയാണിത്. തൃശ്ശൂരിലെ നഗരപ്രാന്ത പ്രദേശമായ കോക്കാഞ്ചിറയുടെയും അവിടുത്തെ ദരിദ്രരായ ആളുകളുടെയും പ്രധാനമായും ഒരു കുടുംബത്തിൻ്റെയും കഥയാണിത്. 1999-ലാണ് ഈ നോവൽ കറന്റ് ബുക്സ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമായ സാറ ജോസഫാണ് ഈ നോവൽ എഴുതിയത്. 2004-ൽ വയലാർ അവാർഡ് നേടിയ ഈ കൃതിക്ക് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. മാറ്റാത്തി, ഒതപ്പ്, പാപത്തറ, ആദി ഇവയും സാറ ജോസഫിൻ്റെ കൃതികളാണ്. അതിർത്തിവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളാണ് സാറ ജോസഫ് തൻ്റെ കൃതികളിൽ പ്രമേയമാക്കുന്നത്. ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ പ്രധാന കഥാപാത്രം 8 വയസ്സുകാരി ആനിയാണ്. ആനിയുടെ അമ്മ കൊച്ചുറോതു, അമ്മമ്മ മറിയം ചേടത്തി, ബന്ധുക്കളായ കുഞ്ഞില, ചെറുച്ചി, ചീയമ്മ, ചിന്നമ്മ, കുട്ടിപ്പാപ്പാൻ എന്ന് ആനി വിളിക്കുന്ന ക്ഷയരോഗിയായ ഫ്രാൻസിസ് എന്നിവരും നോവലിലുടനീളം കടന്നുവരുന്നു. ആനിയുടെ വീടിനു മുമ്പിലെ അമരപ്പന്തൽ ഇവരുടെ ജീവിതത്തിൻ്റെ നേർസാക്ഷിയാണ്. 8 വയസ്സുകാരി ആനിയുടെ ചിന്തകളും വികാരങ്ങളുമാണ് കഥയെ മുന്നോട്ട് നയിക്കുന്നത്. അവളുടെ മനസ്സിലുദിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം കിട്ടാൻ അവളുടെ അമ്മയോടും അമ്മാമ്മയോടും അമ്മായിമാരോടും സഹായം തേടുന്നതും ഈ നോവലിലുടനീളം നാം കാണുന്നു. ആനിയുടെ സ്വന്തം നിഗമനങ്ങളിലൂടെ അവൾ ഉത്തരം കണ്ടെത്തുന്നതുമുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്ന ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ ഈ നോവലിൽ കാണുന്നു. റോമാക്കാരും സുറായികളും തമ്മിലുള്ള തർക്കവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഉദയവും ഗാന്ധിസത്തിൻ്റെ പ്രസക്തിയും സ്ത്രീധന സമ്പ്രദായവും വെള്ളപ്പൊക്കത്തിൻ്റെ ഭീകരതയുമെല്ലാം ഈ നോവലിൽ വിഷയങ്ങളാകുന്നു. തൃശ്ശൂർ ഭാഷയുടെ തനതായ ഒഴുക്ക് ഈ നോവലിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഇതിലെ കഥാപാത്രങ്ങളോട് മാനസികമായ ഒരു അടുപ്പമുണ്ടാകാൻ ഈ ഭാഷ നമ്മെ സഹായിക്കുന്നു. 176 പേജുകളുള്ള ഈ നോവൽ ഒറ്റയിരിപ്പിന് വായിച്ചു തീരാവുന്നതേയുള്ളൂ. നഗരം വളർന്നപ്പോൾ അതിനിടയിൽ ഞെരിഞ്ഞമർന്നില്ലാതായ ഒരു പറ്റം ആളുകളുടെ കഥ പറയുന്ന ഈ നോവൽ നിങ്ങളും തീർച്ചയായും വായിക്കണം. നന്ദി.